ഇന്നലെ തിരുവനന്തപുരത്ത് ഒരു വാർത്താ സമ്മേളനം നടന്നു. നമ്മൾ അയ്യപ്പ സംഗമത്തിനെ പറ്റിയിട്ട് വിമർശിച്ചുകൊണ്ടൊക്കെ ഒരുപാട് ആൾക്കാർ രംഗത്ത് വരുന്നുണ്ട്. നിരന്തരമായ വിമർശനങ്ങൾ, ഇപ്പോഴാണ് ഭക്തി തോന്നുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്യാത്ത ചില ആൾക്കാരുടെ പ്രശ്നങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഒരു ആക്ഷൻ കൗൺസിൽ അവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ശബരിമലയുടെ ശബരി പാത, റെയിൽ പാതയുടെ ആക്ഷൻ കൗൺസിലാണ്. അതുപോലെ തന്നെ ശബരി വിമാനത്താവള പദ്ധതി, ഇത് രണ്ടും നടപ്പിലാക്കണമെന്ന് അവിടുത്തെ ഒരു ജനകീയമായിട്ടുള്ള ഒരു കൂട്ടായ്മയുടെ ഒരു പത്രസമ്മേളനമാണ് ഇന്നലെ നടന്നത്.
ആവശ്യം
അശ്വത് ഭാസ്കർ എന്ന് പറയുന്നതിൻ്റെ കൺവീനറായിരുന്നു പത്രസമ്മേളനം നടത്തിയതും. അപ്പോൾ ഇതിനകത്ത് ഉന്നയിക്കുന്ന ചില കാര്യങ്ങളുണ്ട് വളരെ അടിയന്തര പ്രാധാന്യത്തോടു കൂടി നടപ്പിലാക്കേണ്ട. ഈ അയ്യപ്പ സംഗമം ചർച്ച ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇത് രണ്ടും അജണ്ടയിൽ ഒന്നും രണ്ടും സ്ഥാനത്തിരിക്കേണ്ടത് റെയിൽവേ പദ്ധതിയും ശബരി റെയിൽ പദ്ധതിയും ശബരി വിമാനത്താവള പദ്ധതിയുമാണെന്ന് അദ്ദേഹം ഊന്നി പറയുന്നുണ്ട്. അപ്പം നമുക്കതിൻ്റെ പ്രാധാന്യത്തിലേക്കൊന്ന് കടന്നാൽ നമ്മുടെ മലയോര മേഖലയുടെ മുഴുവൻ വികസനത്തിൻ്റെ ആണിക്കല്ലായിട്ട് ഈ രണ്ട് പദ്ധതികൾ മാറും. പക്ഷേ എങ്ങും തൊടാതെ കിടക്കുന്ന ഒരു പ്രദേശം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇടുക്കി പോലെ, ഇടുക്കിയിൽ നിന്നാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kerala ത്തിലെ ഏറ്റവും താഴെയുള്ള, ഇല്ലെങ്കിൽ ഏറ്റവും ഉയരത്തിലിരിക്കുന്നവരാ, പക്ഷേ ജീവിതത്തിൽ ഏറ്റവും താഴെ ഇരിക്കുന്ന മനുഷ്യരാണെന്ന് അവരെ പറയേണ്ടി വരും. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് അവിടെ ഒരു വിമാനത്താവളം ഒരു സംവിധാനമില്ല, വിമാനത്താവളമില്ല, വിമാനത്താവളത്തിനുള്ള സാധ്യതകളും കുറവാണ്. പക്ഷേ റെയിൽവേ പാത ചെല്ലുന്ന സ്ഥലം വരെയെങ്കിലും ഒരു റെയിൽവേ പാത ഒരുക്കണ്ടേ? അവിടുത്തെ വികസനത്തെ പറ്റിയിട്ട് എന്തുകൊണ്ടാണ് ഇതുവരെയും ഈ സർക്കാരുകൾ തിരിഞ്ഞു നോക്കാത്തതെന്നൊരു ചോദ്യം കൂടെ വരുന്നില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ശബരിമല സത്യത്തിൽ ശബരിമലയുടെയൊക്കെ ഒരു വികസനം ആ അതിൻ്റെ പവിത്രതയ്ക്കും അതിൻ്റെ പരിസ്ഥിതിക്കും കേടുപറ്റാതെ ആ വികസനം നമ്മുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് എന്നോ വരേണ്ടതാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു ഒരു നമ്മൾ ഒരു kerala ത്തോടൊപ്പമെങ്കിലും ആലോചിച്ചു തുടങ്ങേണ്ടതാണ്. kerala ത്തിന് ഇപ്പോൾ അമ്പത്താറിൽ കേരളം ഉണ്ടായ കാലം തൊട്ട് പ്രാഥമികമായ അജണ്ട കൊടുത്ത് ആലോചിക്കേണ്ടതാണ്.
അതെ
അന്ന് നമ്മൾ ആലോചിച്ചത് ഇടുക്കിയിൽ ഒരു ഡാം ഉണ്ടാക്കിയിട്ട് ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമ്മൾ ആദ്യം ആലോചിച്ചത്. അപ്പോൾ അതിന് പകരം മീൻസ് അതിന് പകരമോ അല്ലെങ്കിൽ അതിനോടൊപ്പമെങ്കിലും ആലോചിക്കേണ്ടതായിരുന്നു ഒന്ന് പ്രധാനപ്പെട്ട കാരണം. അത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ ടൂറിസം എന്ന് പറയുന്നത് നമ്മളിപ്പോൾ പിൽഗ്രിം ടൂറിസം എന്ന് എടുത്തോളൂ, തീർത്ഥാടകരെ ആകർഷിക്കുന്ന ഒരു കേന്ദ്രമാണ്. മാത്രമല്ല അത് ലോകോത്തരമാണ് എല്ലാ അർത്ഥത്തിലും. ഇപ്പോൾ എവിടെയുണ്ട് ആലോചിച്ച് നോക്കൂ, എല്ലാ മതക്കാരും വന്ന് ജാതി ചോദിക്കാതെ മതം ചോദിക്കാതെ വന്ന് ഭക്തി നിർഭരമായ മനസ്സോടുകൂടി പ്രാർത്ഥിച്ചു പോകുന്നൊരു ഇടം എവിടെയുണ്ട്? ഞാൻ അത്ഭുതത്തോടെ നോക്കി. ഞാൻ എരുമേലി പോകുമ്പോഴൊക്കെ വാവരുടെ പള്ളിയിൽ വെറുതെ കയറി നിൽക്കുമ്പോൾ ഞാൻ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ച, ആ പള്ളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം ശബരിമലയ്ക്ക് വരുന്ന അയ്യപ്പന്മാർ എറിഞ്ഞു കൊടുക്കുന്ന നാളികേരമാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, ആ മുസ്ലിം പള്ളിയുടെ അകത്തെ പള്ളിയിലും മിമ്പറിന് മുമ്പിലുമൊക്കെ ചെന്ന് നിന്നിട്ട് ഈ ഇരുമുടിക്കെട്ടും കെട്ടി ശരണം വിളിച്ച് സ്വാമി ശരണം ശരണം പൊന്നയ്യപ്പ എന്ന് നിലവിളിച്ച് എന്ന് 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 ആർത്ത് വിളിക്കാൻ പറ്റുന്ന ഒരു ദേവാലയം ഉണ്ടാകുന്നത് kerala ത്തിൻ്റെ ഒരു വലിയ സൗഭാഗ്യമല്ലേ? ആലോചിച്ച് നോക്കൂ.
അതെ
ഈ മറ്റു നാടുകളൊക്കെ കലാപത്തിൻ്റെയും ഈ വെറുപ്പിൻ്റെയൊക്കെ ഇടങ്ങളായി മാറുമ്പോൾ ദേവാലയങ്ങൾ പരസ്പരം എന്നിട്ട് അവിടെ പ്രാർത്ഥിച്ചിട്ടാണ്, അവിടെ വാവരോട് പ്രാർത്ഥിച്ചിട്ട് ഈ വാവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് അയ്യപ്പൻ്റെ തോഴന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ള വിശ്വാസം. അപ്പോൾ ഇങ്ങനെ ദൈവങ്ങൾ തമ്മിലുള്ള സാഹോദര്യം, പുണ്യപുരുഷന്മാർ തമ്മിലുള്ള സാഹോദര്യം, അത് തന്നെയുള്ള മനുഷ്യർ തമ്മിലുള്ള സാഹോദര്യം.
അതൊരു ക്രിസ്ത്യൻ പള്ളിയുണ്ട് പോകുന്ന വഴിക്ക്, അതും ഈ വിശ്വ അതെ അല്ല, അർത്തുങ്കൽ അർത്തുങ്കല്
ആ ആ പോകുന്ന അയ്യപ്പ അവിടെ ഉണ്ടോ അതോ അർത്തുങ്കലാണോ ഉദ്ദേശിച്ചത്? അർത്തുങ്കൽ പള്ളി ചേർത്തലക്ക് അടുത്ത് ഞാൻ പോയിട്ടുണ്ട്.
ആ
അവിടുത്തെ പ്രത്യേകത, ഈ ശബരിമലക്ക് മാലയിട്ട് വരുന്ന അയ്യപ്പന്മാരുണ്ടല്ലോ, അവർ തിരിച്ചു പോകുമ്പോൾ തെക്കൻ കേരളത്തിലേക്കും തമിഴ്നാട്ടിലേക്കും കന്യാകുമാരിക്കൊക്കെ പോകുന്ന വഴി അർത്തുങ്കൽ പള്ളിയിൽ, അർത്തുങ്കൽ പള്ളിയിൽ അറിയാലോ, ഈ കറുത്തച്ഛൻ എന്ന് പറയുന്ന വെളുത്തച്ഛൻ, വെളുത്തച്ഛൻ എന്ന് പറയുന്ന അച്ഛൻ പള്ളിയിൽ ഫാദർ ഉണ്ടാക്കിയ പള്ളിയാണ്. എന്ന് വെച്ചാൽ അവിടുത്തെ ഒരു ക്രിസ്ത്യൻ പാതിരി, ക്രിസ്ത്യൻ പുണ്യവാളൻ ഉണ്ടാക്കിയ പള്ളിയാണ്. ആ പള്ളിയിലാണ് ഇവർ ഈ ഈ പാപഭാരം മുഴുവൻ, എന്ന് വെച്ചാൽ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി ഇട്ട മാലയുണ്ടല്ലോ, ആ മാല ഇറക്കി വെക്കുന്നത്. ആലോചിച്ച് നോക്കൂ, ഒരു ദൈവത്തിന് വേണ്ടി അണിഞ്ഞ മാല മറ്റൊരു ദൈവ മറ്റൊരു ദേവാലയത്തിൽ കൊണ്ടുപോയി ഇറക്കി വെക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൻ്റെ പുണ്യങ്ങളിലൊന്നാണത്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു സർവ്വവിശ്വാസങ്ങളുടെയും കേന്ദ്രമായി തീരുന്ന ഒന്ന്, ആർക്ക് വേണമെങ്കിലും പോകാവുന്ന ഒരു ദേവാലയം. അങ്ങനെ ഒരു ദേവാലയത്തിന് വേണ്ടിയാണ് നമ്മൾ സമയം ചെലവഴിക്കേണ്ടിയിരുന്നത്. ഇപ്പോൾ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട അജണ്ട ശബരിമലയുടെ മാസ്റ്റർ പ്ലാനാണ്. മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത് എന്തിനാ? ഇനി ശബരിമലയിൽ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാൻ. പക്ഷെ പത്ത് മുപ്പത് കൊല്ലമായി തുടങ്ങി വെച്ചത് എവിടെ എത്തിയിട്ടില്ല. അതല്ലേ ആദ്യം തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ഈ ശബരി റെയിൽ എന്ന് പറഞ്ഞാൽ അതിനൊരുപാട് സാധ്യതയുണ്ട്. ശബരി റെയിൽ ഇപ്പോൾ ശബരിമലയിൽ ശബരിമലയിലേക്ക് തീർത്ഥാടകർക്ക് ആദ്യം വേണ്ടത് യാത്രാ സൗകര്യമാണ്. മാസ്റ്റർ പ്ലാനിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. ഞാൻ എനിക്ക് എപ്പോഴും സങ്കടം തോന്നാറുണ്ട്. ഞാനൊക്കെ ഈ ഉടനീളം കേരളത്തിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എല്ലാ ബസ് സ്റ്റാൻഡിലും കഷ്ടപ്പെട്ടാണ് ഇവർ കഴിയുന്നത്. ഞാൻ പറഞ്ഞ ഒരു ശാന്തമായ മനസ്സോടെ, ഇവർക്ക് പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ പ്രാഥമിക കർമ്മങ്ങൾ കർമ്മങ്ങൾ നിർവഹിക്കാനും കുറച്ചു നേരമെങ്കിലും ഉറങ്ങാനും ഒക്കെയുള്ള സംവിധാനം. മാത്രമല്ല ഈ മാറി മാറിക്കേറി മാറിക്കേറി എല്ലാ എമ്മാതിരി തിരക്കാണ് ആ കാലത്ത്. എത്ര ഒരുപാട് സ്പെഷ്യൽ ബസ്സുകൾ K S R T C ഇട്ട് കൊടുക്കാറുണ്ട്, എന്നാലും തിരക്കാണ്. അപ്പം അങ്ങനെ കഷ്ടപ്പെട്ടാണോ? അതുമാത്രമല്ല ഇവർ തരുന്ന നാണ്യം ചെറുതല്ല.
അതെ
കേരളത്തിൽ പല, പ്രത്യേകിച്ച് ഇന്ത്യയുടെ എത്രയോ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇങ്ങനെ ഈ ഭക്തന്മാരായ അയ്യപ്പന്മാർ വന്നിട്ട് അവർ ചെലവഴിക്കുന്നത്, അവർ ഒരു ഒരു അരച്ചായ കുടിക്കുന്നത് പോലും നമുക്ക് വരുമാനമാണ്. അവർ ചെലവഴിക്കുന്ന പണം മുഴുവനും നമ്മുടെ നാട്ടിൽ വരവായിട്ട് വരികയാണ്. നമ്മുടെ സമ്പദ്ഘടനയെ വലിയ തോതിൽ അത് സ്വാധീനിക്കുന്നുണ്ട്. മാത്രമല്ല അതിൻ്റെയൊക്കെ പുറമെയാണ് അവർ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന കാണിക്ക ഇടുന്ന പണം, അവരുടെ നിവേദ്യം, ഇതൊക്കെ തന്നെ വലിയ വരുമാനമാണ്. മാത്രമല്ല ശബരിമലയുടെ അപ്പോൾ ഇങ്ങനെ ഒരു ഒരു ക്ഷേത്രത്തിലേക്ക് ആദ്യം ഉണ്ടാക്കേണ്ടിയിരുന്ന വാഹനങ്ങളാണ്, വാഹന സൗകര്യങ്ങളാണ്. ബസ്സാണ് നമുക്ക് ആകെ ഉണ്ടായിരുന്ന സംവിധാനം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ശബരി റെയിൽ എന്ന് പറയുന്ന എത്ര മനോഹരമായ സംവിധാനമാണ്. അങ്കല അങ്കമാലി തുടങ്ങിയിട്ട് ശബരിമല വരെ ട്രെയിൻ ആകുമ്പോൾ ഒരു ഗുണമുണ്ട്, നമ്മൾ എത്ര ബസ് ഇടുന്നതിന് പകരം ഒരു ട്രെയിൻ ഇട്ടാൽ പോരെ സ്പെഷ്യൽ. ശബരിമലക്കാലത്ത് എല്ലാ ദിവസവും ഒരു ട്രെയിൻ സ്പെഷ്യൽ ഇട്ടാൽ മതിയാവും, അത് മതിയാവും തീർത്ഥാടനത്തിൻ്റെ കാലത്ത്.
അതെ
അതൊന്ന് അവിടെ ശബരിമലക്ക് സുഖ സുഖമായിട്ട് എത്താൻ പറ്റുക. ആ ഇനി വേണേ ആ ട്രെയിന് വേറെ ഗുണം കൂടി പറഞ്ഞ് നേരത്തെ പറഞ്ഞ് പ്രേം പറഞ്ഞ് ശരിയാണെന്ന് ആലോചിച്ച് നോക്കൂ.
അതെ,
പോണ വഴിയിൽ ട്രെയിൻ എത്തി നോക്കിയിട്ടില്ലാത്ത ജില്ലയാണ് ഇടുക്കി. ഇപ്പോൾ നമ്മൾ ഇടുക്കി ജില്ലയിലുണ്ട്, മീൻസ് പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട ജില്ലയിലാകെ ചെങ്ങന്നൂർ പത്തനംതിട്ടയിലാണോ ആലപ്പുഴയിലാണെന്ന് തോന്നുന്നു, തിരുവല്ല തിരുവല്ല പത്തനംതിട്ട ജില്ലയിലാണ്.
പത്തനംതിട്ടയിൽ ചെങ്ങന്നൂരുണ്ട്, ചെങ്ങന്നൂർ, ആ തിരുവല്ലയുണ്ട്, തിരുവല്ല. അതെ
പത്തനംതിട്ട ജില്ലയിൽ ആകെ ഈ ഒരു ഓരത്തൂടെ തിരുവല്ലയിലൂടെ ഒന്ന് മുറിച്ച് കടന്നു പോകുന്നത് മാത്രമാണ് ട്രെയിൻ. എന്നാൽ പത്തനംതിട്ടയുടെ മറ്റ് ജില്ലകളിൽ ഒക്കെ ഉണ്ടല്ലോ, കോന്നി, റാന്നി, അടൂര് തുടങ്ങിയ പ്രദേശങ്ങളിലേക്കൊക്കെ റെയിൽ ചെല്ലും.
അതെ
ഒന്നാമത്തെ കാര്യം. അതുപോലെ തന്നെ ഇടുക്കിയിൽ റെയിൽവേ എത്തി നോക്കിയിട്ടില്ലല്ലോ. ഇടുക്കിയുടെ ഭാഗത്തൂടെ പോകാം, റെയിൽവേ പോകാൻ പറ്റും.
അതെ.
അത്
ഇത് ശബരിമല വന്നിട്ട് അവിടുന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് തിരിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പാതയായി
ആ തിരുവനന്തപുരത്തേക്ക് പോവുകയാണെങ്കിൽ ട്രെയിൻ സൗകര്യങ്ങളില്ലാത്ത നമ്മുടെ ഹൈ റേഞ്ചിലും മലയോര പ്രദേശത്തൂടെ ട്രെയിൻ പോകും. മാത്രമല്ല അത് വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള തുറമുഖങ്ങളിലേക്ക് ചരക്ക് നീക്കത്തിന് ഉപകരിക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് സൗകര്യങ്ങളുള്ളൊരു സംവിധാനമാണത്. അത് ഒരുപാട് പേർക്ക് തൊഴിൽ മാറാൻ മാത്രമല്ല നിത്യജീവിതത്തെ വലിയ തോതിൽ സ്വാധീനിക്കും.
തൊഴിൽ ലഭിക്കും.
ട്രാൻസ്പോർട്ടേഷനെ, മലയോരത്തെ മുഴുവൻ ഉൽപ്പന്നങ്ങളെയും നമുക്ക് നഗരങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും.
അതെ,
വിദൂര ദിക്കുകളിലേക്ക് കയറ്റി അയക്കാൻ പറ്റും. വിഴിഞ്ഞം വിഴിഞ്ഞത്തേക്ക് തന്നെ വലിയ തോതിൽ സാധനങ്ങൾ എത്തിച്ചിട്ട് നമുക്ക് കടത്തി ടൂറിസം ടൂറിസം ഉൾപ്പെടെ മാത്രമല്ല കയറ്റുമതി ഉൾപ്പെടെ ഒരുപാട് സാധ്യതകളുണ്ട്.
ടൂറിസം.
പിന്നെ ശബരി റെയിൽവേ വന്നാലും നല്ലതാണ് തീർച്ചയായിട്ടും. ഇപ്പോഴത്തെ കാലത്ത് നമുക്കൊരു ഡൊമസ്റ്റിക് റെയിൽവേ പോലും വലിയ തിരക്കുള്ള കാലത്ത് സാമാന്യം ഇവർ പലതരത്തിൽ ചെലവാക്കുന്ന കാശ് വരില്ല വരൂല. ഇപ്പോൾ kerala ത്തിലെയും അല്ലെങ്കിൽ ഇന്ത്യയിലെയും വ്യത്യസ്തങ്ങളായ ഡൊമസ്റ്റിക് വിമാനത്താവളങ്ങളിൽ നിന്ന് ഒരു ഒരു ഫ്ലൈറ്റ് സീസൺ കാലത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നല്ല, അത് അത് അവർക്കും പഴയ പോലെ ചിലവ് കൂടുതലല്ല, എല്ലാവർക്കും അഫോർഡബിളായിട്ട് വരാൻ പറ്റും. മാത്രമല്ല സമയം ലാഭിക്കാൻ പറ്റും. അവർ നോമ്പെടുക്കേണ്ടത് മുഴുവൻ വീട്ടിൽ നിന്ന് തന്നെ എടുത്തു കഴിഞ്ഞിട്ട് ഒരു ഒന്നോ രണ്ടോ ദിവസത്തിനകം വന്നു പോകാൻ പറ്റും. അത്തരം സൗകര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഒരുക്കി കൊടുക്കേണ്ടതാണ്. ഇപ്പോൾ ഈ അയ്യപ്പ സംഗമം, ഇപ്പോൾ ഇത്തരം കയ്യിലുള്ള പദ്ധതി ശബരിമല വിമാനത്താവളത്തിന് ഭൂമി എടുത്തിട്ടുണ്ട്, ഭൂമി വാങ്ങി അറ്റാച്ച് എന്താണ് അക്വയർ ചെയ്തു എന്നൊക്കെ കേട്ടിരുന്നു വിമാനത്താവളത്തിന്.
അതെ അതെ,
ഈ ശബരിമല റെയിൽവേയുടെ പദ്ധതി പത്ത് മുപ്പത് കൊല്ലം മുമ്പ്, ഇരുപത്തെട്ട് കൊല്ലം മുമ്പ് എങ്ങാണ്ട് തുടങ്ങിയതാണ്. അന്ന് അഞ്ഞൂറ് കോടിയായിരുന്നു അതിൻ്റെ ചെലവ്. ഇപ്പോൾ എത്രയാണ് പുതിയ മാസ്റ്റർ പ്ലാൻ?
മൂവായിരത്തി എണ്ണൂറ് എണ്ണൂറ്റി പത്ത് കോടി.
ആ എന്ന് പറഞ്ഞാൽ നാലായിരം കോടി. ആരുടെ പണമാണ് ഈ പോണത് ആലോചിച്ച് നോക്കൂ. ഈ പാവങ്ങളുടെ പണം അവർ തരുന്നതും നമ്മുടെ നികുതി പണവും എല്ലാം ചേർത്തല്ലേ പോണത്. അഞ്ഞൂറ് കോടി കൊണ്ട് പത്ത് മുപ്പത് കൊല്ലം മുമ്പ് തീർക്കാമായി തുടങ്ങി വെച്ച സംഗതി ഒരു അഞ്ച് കൊല്ലം കൊണ്ടെങ്കിലും തീർക്കാമായിരുന്നത്. ഇപ്പോൾ നമ്മൾ മുപ്പത് കൊല്ലം കഴിഞ്ഞിട്ടും ആലോചിക്കുന്നത് ആ പദ്ധതി ഇനി എങ്ങനെ എങ്ങോട്ട് എന്നാണ്. അപ്പോൾ കയ്യിലുള്ള ഇനി ഒരു പ്ലാൻ ഉണ്ടാക്കുന്നത് പിന്നെ പോരെ, മീൻ പ്ലാൻ ഉണ്ടാക്കി വെച്ചോട്ടെ, പക്ഷെ ഉള്ള പ്ലാനും പദ്ധതിയും നടപ്പാക്കി തുടങ്ങിയതൊന്ന് പൂർത്തിയാക്കിയാൽ അതല്ലേ ആദ്യ ആദ്യത്തെ പരിഗണന കൊടുക്കേണ്ടത്.
അതെ, തീർച്ചയായും.
ഇന്നലെ അവർ അച്യുത് എന്താണ് അദ്ദേഹത്തിൻ്റെ ആ അച്യുത് ഭാസ്കർ ഭാസ്കർ ഏ അശ്വന്ത് ഭാസ്കർ പത്രസമ്മേളനം നടത്തി എന്ന് പറയുന്നത് ന്യായമാണ്.
അശ്വന്ത് ഭാസ്കർ അശ്വന്ത് ഭാസ്കർ അശ്വന്ത് ഭാസ്കർ.
ഇനിയൊരു മാസ്റ്റർ പ്ലാനിന് വേണ്ടി അയ്യപ്പ സംഘം എന്ന് പറഞ്ഞ് ഇരുപത് കോടിയാണ് അതിന് kerala സർക്കാർ കൊടുക്കുന്നത്.
അതെ
ഇരുപത് കോടി അയ്യപ്പ സംഗമത്തിൽ ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇങ്ങനെ ഒരു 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 സംവിധാനം എന്തുമാത്രം എന്തുമാത്രം പ്രായോ എന്തുമാത്രം ബുദ്ധിപൂർവമുള്ള നീക്കമാണ്, പ്രായോഗികമാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ. പുതിയ പ്ലാൻ ഉണ്ടാക്കുന്നതിനേക്കാൾ മുമ്പേ കയ്യിലുള്ള പ്ലാനൊന്നും നടപ്പാക്കിയിട്ട് വേണ്ടേ? ഇതൊക്കെ ഗുരുതരമായ ചോദ്യങ്ങൾ, വളരെ ഗൗരവമുള്ള ചോദ്യങ്ങളാണ്. എന്തായാലും ഇനിയിപ്പോൾ അയ്യപ്പ സംഗമം നടന്നോട്ടെ, സുപ്രീം കോടതി ക്ലിയറൻസ് കൊടുത്തല്ലോ, അയ്യപ്പ സംഗമം നടന്നോട്ടെ. അയ്യപ്പ സംഗമത്തിൽ വെച്ചെങ്കിലും സമയബന്ധിതമായി എന്ന് എന്ന് ശബരി റെയിൽവേ പൂർത്തിയാക്കും, എന്ന് Sabari railway I mean Sabari airport, Sabarimala airport എന്ന് പൂർത്തിയാക്കും. അതിനൊരു ഒരു ഒരു പ്രഖ്യാപനമെങ്കിലും അവിടെ നടന്നു കിട്ടിയാൽ തീർച്ചയായിട്ടും നല്ലതാണ്. ബാക്കിയൊക്കെ ഈ പറഞ്ഞ പല രാഷ്ട്രീയ അജണ്ടകൾ വെച്ചുള്ള വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ഒക്കെ ആയിരിക്കും, അതെന്തെങ്കിലും ആവട്ടെ. പക്ഷേ ശബരിമല തീർത്ഥാടകരോട് നീതി കാണിക്കണം, അതിൽ യാതൊരു തർക്കവുമില്ല. അതിന് എന്ത് എന്ത് കർമ്മ പദ്ധതിയാണ് ഇപ്പോൾ അയ്യപ്പ സംഗമത്തിൽ വരാൻ പോകുന്നത് എന്നാണ് നമ്മളിനി കാത്തി ഇരുപത്തിയെട്ട് എന്നാണത്.
അതെ, ഇരുപത്തിയെട്ടിനാണ്. പക്ഷെ അതുപോലെ തന്നെ ഈ തിരുപ്പതിയൊക്കെ ഇല്ലേ, തിരുപ്പതി മോഡൽ, നമ്മൾ പുട്ടപർത്തി, ഷിർഡി ഇങ്ങനെയുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്.
ആ
ആ തീർത്ഥാടന കേന്ദ്ര കേന്ദ്രങ്ങളെല്ലാം മാതൃക തന്നിട്ടുണ്ട് നമുക്ക്. ഇങ്ങനെയൊക്കെ ചെയ്താൽ മനുഷ്യർക്ക് ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഈ പറയുന്ന ശബരിമലയിലെ വരുമാനം ശബരി ഈ പറയുന്ന ദേവസ്വം ബോർഡിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ട. ശബരിമലയിൽ വികസനം വന്ന് അവിടെ ഒരു റെയിൽവേ സ്റ്റേഷൻ വന്നു, അവിടെ അവരൊരു റെയിൽവേ വരുന്നു, ഒരു എയർപോർട്ട് വരുന്നു. പിന്നീട് ശബരിമലയ്ക്ക് പൈസയുണ്ട്, പണമുണ്ട്. ശബരിമലയ്ക്ക് വേണമെങ്കിൽ ശബരിമല ദേവസ്വത്തിന് ഈ പറയുന്ന തിരുവിതാംകൂർ ദേവസ്വത്തിന് മെഡിക്കൽ കോളേജ് അയ്യപ്പൻ്റെ നാമധേയത്തിൽ തന്നെ തുടങ്ങാം, ഒരു സ്കൂള് തുടങ്ങാം, ആൾക്കാരെ സഹായിക്കുന്ന സംവിധാനങ്ങൾ തുടങ്ങാം.
ഓ തീർച്ചയായിട്ടും
ഈ വരുമാനം വർദ്ധിക്കുകയല്ലേ ഉള്ളൂ ഈ റെയിൽവേയും എയർപോർട്ടും ഒക്കെ വരുമ്പോൾ. അപ്പോൾ ഇത്തരത്തിൽ ചിന്തിക്കാൻ, അതായത് ഒരു തിരുപ്പതി മോഡലിലേക്ക് ചിന്തിക്കാനൊക്കെയുള്ള മനസ്സ് ഉണ്ടായാൽ മാത്രം പോരെ വികസനം വരാനായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ വളരെ ശരിയാണത്. തിരുപ്പതി ഒരു നല്ല മാതൃകയാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
അവിടെ എങ്ങനെയാണ് ഒരു ക്ഷേത്രത്തെ വലിയ വരുമാന കേന്ദ്രം കൊണ്ട് ഇന്റർനാഷണലി ഒരു വലിയ ഈ പിൽഗ്രീം ടൂറിസത്തിൻ്റെ കേന്ദ്രമാക്കുന്നു.
ഇന്റർനാഷണൽ ഇന്റർനാഷണലി
അത് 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 ഉപയോഗിച്ച് രാഷ്ട്രത്തിന് എങ്ങനെ വലിയ വരുമാനം ഉണ്ടാക്കാം, ഒരു സ്റ്റേറ്റ് എങ്ങനെ അതിനെ ഉപയോഗപ്പെടുത്താം. രണ്ടുമാണല്ലോ, ഗിവ് ആൻഡ് ടേക്ക് ആണ്. ഈ വരുന്നവർക്കൊക്കെ സൗകര്യം. എൻ്റെ നാട്ടിലൊക്കെ പലപ്പോഴും ഈ പ്രായം ചെന്ന അമ്മമാരൊക്കെ പറയാറുണ്ട്, ഞാൻ എത്രയോ കൊല്ലം മലയ്ക്ക് പോയി മാഷെ, ഇനി വയ്യാന്ന് പറയുന്നുണ്ട്. വയ്യാത്തത് വേറൊന്നുമല്ല, മക്കൾ പോയി വന്നതിൻ്റെ ഗതികേടും പറഞ്ഞു കേട്ടാൽ പോകാൻ തോന്നൂല എന്ന് പറയാം. അപ്പോൾ ആളുകൾ മരണം വരെ പോകും ശബരിമലയ്ക്ക്.
അതെ.
നല്ല സൗകര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മരിമ മരണം വരെ പോയിട്ട് ശബരിമല സന്നിധാനത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരാണ് മലയാളികൾ പോലും. സൗത്ത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും അങ്ങനെ ആഗ്രഹിക്കുന്ന മഹാഭൂരിപക്ഷം ജനങ്ങളുണ്ട്. അപ്പോൾ അവരെ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു രേഖ. അത് അത് പ്രധാനപ്പെട്ട ഒരു ചിന്ത അതാവണം. അതുകൊണ്ട് ഈ തിരുമലയെങ്കിലും മാതൃകയാക്കിയിട്ട് ഇപ്പോൾ മാസ്റ്റർ പ്ലാൻ ആലോചിക്കാനിരിക്കുമ്പോൾ അതെല്ലാം ചേർന്നതായാൽ നല്ലതാണ് തീർച്ചയായിട്ടും. വികസനം എന്ന് പറയുന്നത് ആ പ്രദേശത്തിൻ്റെ കൂടി വികസനമാവുക. അപ്പോൾ ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു ക്ഷേത്രം അവിടെ ഇരുന്നുകൊള്ളട്ടെ, തീർത്ഥാടനത്തിന് വേണ്ടി അല്ലാത്ത സൗകര്യങ്ങൾക്ക് വേണ്ടിയും നല്ല കോളേജ് ഉണ്ടാവുക, നല്ല വ്യാപാര സ്ഥാപനങ്ങൾ ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിക്കാവുന്ന ഒന്നാണ് ശബരിമലയെ മുൻനിർത്തിയിട്ട് ആ നാട് തന്നെ വികസിച്ച് വലിയ സൗകര്യങ്ങളിലേക്ക് വളരുക. ആലോചിക്കാവുന്നതാണ്, ആലോചിക്കേണ്ടതാണ്. മാത്രമല്ല ആലോചിക്കാൻ വൈകിപ്പോയ പ്രോജക്റ്റാണത്. തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ കാര്യമായ കോൺക്രീറ്റായ ഗൗരവതരമായ വല്ലതുമൊക്കെ നമ്മുടെ അയ്യപ്പ സംഗമത്തിൽ നടക്കും എന്ന് പ്രതീക്ഷിക്കാം. അയ്യപ്പ സംഗമത്തിൻ്റെ കൊച്ചു കൊച്ചു താല്പര്യങ്ങളും നടന്നുകൊള്ളട്ടെ, പക്ഷേ ഗൗരവമായ വല്ലതുമൊക്കെ കൂട്ടത്തിൽ നടന്നാൽ തീർച്ചയായിട്ടും അതായിരിക്കും അയ്യപ്പനോടും അയ്യപ്പൻ്റെ ഭക്തന്മാരോടും കാണിക്കുന്ന ഏറ്റവും വലിയ നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.